അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവും എച്ച് ആർ പി യൂണിയൻ പ്രസിഡന്റുമായിരുന്ന എം ബാലു അനുസ്മരണം വണ്ടിപ്പെരിയാറിൽ നടന്നു. എ ഐ സി സി അംഗം ഇ എം ആഗസ്തി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അന്തരിച്ച എം ബാലുവിന്റെ ഇരുപത്തിയൊന്നാമത് അനുസ്മരണ സമ്മേളനമാണ് വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും നടന്നു. അനുസ്മരണ യോഗത്തിൽ H R P union president Cyriac Thomas അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റ് പാർട്ടി ഒരു രാഷ്ട്രീയ സംഘടനത്തിൽ ബാലു മരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കത് പക്ഷെ മനസ്സിലാകും. പക്ഷേ ഒരു സംഘടനയില്ല. വളരെ ആസൂത്രിതമായി ശ്രീ ബാലുവിനെ കൊലപ്പെടുത്തുന്ന ഉദ്ദേശത്തോടുകൂടി ഗൂഢാലോചന നടത്തി, വാഹനം സംഘടിപ്പിച്ച്, അതിൽ ആയുധങ്ങൾ ശേഖരിച്ച്, ബാലു പുതിയവ തിരിച്ചപ്പോൾ പുതിയവത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാഹനം നിർത്തി, വാഹനത്തിന് മുമ്പിലിറങ്ങി ആ സ്റ്റേജിലുണ്ടായിരുന്ന ഇലക്ട്രിക് ബൾബ് അടിച്ചു പൊട്ടിച്ച് ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി ബാലുവിനെ വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ കൊലപ്പെടുത്താൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ബാലുവിനെതിരെയുള്ള ബാലുവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ട്, പോസ്റ്റ്മോർട്ടത്തെ മൃതശരീരവും വഹിച്ചുകൊണ്ട് പിറ്റേ ദിവസം വണ്ടിപ്പെരിയാറെത്തിയപ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് ബാലുവിനെ കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും ഇവിടെ കാത്തിരുന്നത്. എന്റെ ഓർമ്മയിൽ ഇത്രയും ഒരു ജനക്കൂട്ടം അതിനു മുമ്പ്, അതിനുശേഷവും ഈ വണ്ടിപ്പെരിയാറിൽ ഉണ്ടായിട്ടില്ല.
K P W union general secretary Shaji Painadath, H R P union working president P K Rajan, Babu Antappan, S Ganesan, K A Siddique, Pappachan Varkey, P Nalinakshan, Rajan Kuzhuvanmakkal, Priyanka Mahesh തുടങ്ങിയവർ സംസാരിച്ചു.